സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു. ക്ലീൻ.
ജിന്നപ്പാ
തള്ളല്ലേ, നമ്മളെ കുറച്ച് പേരല്ലേ ഉള്ളൂ.
ജിന്നപ്പാ, കപ്പൊന്ന് കാണിച്ചേ. നമ്മുടെ വിജയ്
എയർപോർട്ടിൽ കാണാം, എയർപോർട്ടിൽ കാണാം.
ജിന്നപ്പനെ വിജയിപ്പിച്ച പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും thank you, എല്ലാവർക്കും thank you,
ഒരു 5 മിനിറ്റ്,
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും thank you. ഞാൻ എയർപോർട്ടിൽ കാണാം, പ്ലീസ്.
പ്രതീക്ഷിച്ചായിരുന്നു ഈ വിജയം?
പ്രതീക്ഷിച്ചായിരുന്നു ഞാൻ.
എന്താണ് പറയാനുള്ളത്? കുറച്ച് ചെല്ലു.
നിങ്ങൾ വോട്ട് ചെയ്യാൻ
ഇതൊന്ന് പറഞ്ഞിട്ട് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ്.
നിങ്ങൾ വെയിറ്റ് ചെയ്യല്ലേ?
ഇല്ല, ഇത്
എയർപോർട്ടിൽ കാണാടാ, എയർപോർട്ടിൽ കാണാടാ.
ഇപ്പൊ ടൈം ആയില്ലേ?
പ്ലീസ്
ഇല്ല, ടൈമായി, അതുകൊണ്ടാണ്.
ജസ്റ്റ് 2 മിനിറ്റ്, 2 മിനിറ്റ്.
എല്ലാവരും, പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
എന്തെങ്കിലും ഒരു വാക്ക് ചേട്ടാ, ഇത്രയും നേരം വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും വോട്ടെണ്ണലിലൂടെ വിജയിപ്പിച്ചു.
എടാ കാണാടാ, പ്ലീസ് ടാ. എയർപോർട്ടിൽ കാണാം ഞാൻ, പ്ലീസ് പ്ലീസ്.
അല്ല, എന്തെങ്കിലും
പറയുന്നതിന് പറയട്ടോ, ഒരു 5.
എന്റെ ഫ്ലൈറ്റ് പോകും, എന്റെ ഫ്ലൈറ്റ് പോകും, അതുകൊണ്ടാണ് എന്റെ ഫ്ലൈറ്റ് പോകും.
ഇത്ര നേരം വെയിറ്റ് ചെയ്തല്ലേ?
എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ അവിടെ കാണാം, ഞാൻ അവിടെ കാണാം, എയർപോർട്ടിൽ കാണാം, പ്ലീസ്.
ചേട്ടാ, എന്നാലും ഇത്രയും
അതുകൊണ്ടാണ് പ്ലീസ്, എയർപോർട്ടിൽ കാണാം, പ്ലീസ് പ്ലീസ്. അതുകൊണ്ടാണ് എയർപോർട്ടിൽ കാണാം. നിങ്ങൾ എല്ലാവരും എല്ലാവരും എല്ലാവരും
ജസ്റ്റ്
ജസ്റ്റ് ഒരു 2 മിനിറ്റ് മതി.
രണ്ട്.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
ദേ ഇവിടെ, ഇവിടെ, ഇവിടെ.
എല്ലാവരോടും നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്. എന്നെ ഇവിടെ എത്തിച്ച് നിങ്ങളല്ലേ, ഈ കപ്പ് നിങ്ങൾക്കുള്ളതാണ്.
ഈ ജാസ്മിനെ ഒരു കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ല, ജസ്റ്റ് അതിനും കൂടെ വേണം.
എനിക്ക് ഞാൻ പറയാം, ഞാൻ പറയാം.
ജാസ്മിനെ കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
ഞാൻ എയർപോർട്ടിൽ പറയാം. അറിയോ ഞാൻ? പ്ലീസ് പ്ലീസ്, വണ്ടി പോ.
ജിന്നപ്പനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എല്ലാവരോടും love you, love you, love you, love you, love you. എന്നെ ഇവിടെ എത്തിച്ചേരുന്ന നന്ദി.
ജിന്നപ്പനെ മണ്ടനാന്ന് പറഞ്ഞ ഒരു പ്രേക്ഷകർ ഇപ്പൊ പുറത്തുണ്ട്. അവർക്കൊരു തിരിച്ചടിയല്ലേ ഇപ്പൊ ഇത്?
നിന്റെ അത്ര വലിയ മണ്ടനൊന്നുമല്ല.
മണ്ടനാളവർക്ക് തിരിച്ചടി എനിക്ക് കാണണേ.
ആ, ജിന്നപ്പൻ മണ്ടനല്ലാതെ തെളിയിച്ചിരിക്കുകയാണ്.
ഇതിൽ വലിയ തിരിച്ചടി ഇനിയില്ല. മണ്ടനാന്നുള്ള തിരിച്ചടി എനിക്ക് കാണണേ. നമുക്ക് കാണാം, കാണാം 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 കാണാം.
ഓക്കെ
കേട്ടോ, ലവ് you. അങ്ങ് പോട്ടെ. എയർപോർട്ട് ഫ്ലൈറ്റ് പോകണുണ്ടോ?
ഓക്കെ,
ഫ്ലൈറ്റ് പോകണുണ്ടോ?
ഓക്കെ ചേട്ടാ, കാല് നോക്കണേ.
പ്ലീസ് ഞാൻ വരാം.
ജിന്നപ്പ All the best.
Love you, love you, love you, love you.
അടിപൊളി, അടിപൊളി ടീഷർട്ട്.
എല്ലാവരോടും ലവ് you, love you, love you.
Okay, ജിന്നപ്പ ഉമ്മ.
എല്ലാവർക്കും ഉമ്മ.
ഓക്കെ,
നന്ദിയുണ്ട് എല്ലാവർക്കും കേട്ടോ. മനസ്സ് തുറന്ന് പറയണം. ഞാൻ എയർപോർട്ടിൽ എത്താം, നമുക്ക് അവിടെ കാണാം കേട്ടോ. എല്ലാവരും കാണാം.
കപ്പ് ഒന്ന് തുറന്ന് കാണിക്കുവോ?
ജിന്നപ്പ അങ്കമാലിക്കാരോടെന്ന് പറയാനുള്ളത്?
ഞാൻ നിങ്ങൾക്കുള്ള കപ്പാക്കണം, കൊണ്ടോക്കോ. അവിടെ കൊടുത്താലും മതി, അവിടെ കൊടുത്താലും മതി.
ജിന്നപ്പ അങ്കമാലിക്കാർ അമ്മ.
ഇത് നിങ്ങളാണ് എനിക്ക് തന്നത്, നിങ്ങളാണ് എനിക്ക് തന്നത്.
ഓക്കെ ഓക്കെ, സെറ്റ്. പോട്ടെ പോട്ടെ.
ജിന്നപ്പ love you, love you, love you.
നിന്റെ മണ്ടനല്ല.
ആ മണ്ടൻ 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 ലിംഗ ജില്ലപ്പങ്കി.
Yes.
ഇപ്പോഴും ഞാൻ പറയാൻ പറ്റത്തുള്ളതാണ്.
ഓക്കെ ഓക്കെ, പോട്ടെ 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 പോട്ടെ.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
Thank you, thank you.
Okay, ഉമ്മ, ഉമ്മ.
Okay bro.
ഉമ്മ, ഉമ്മ.
Mass mass mass.
Thank യുടാ, thank യുടാ.
കൊല മാസല്ലേ?
യെസ്.
കൊല മാസം.